എല്ലാം പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വരുന്ന ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. കൂടാതെ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെയുള്ള അവധി അറിയിപ്പുകൾ അതാത് സമയത്ത് കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ school വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ ടൈം ടേബിൾ പുറത്തിറക്കി വിദ്യാഭ്യാസ വകുപ്പ്. സ്ക്രീനിൽ കാണുന്നത് പോലെയാണ് പുതിയ ടൈം ടേബിൾ ഉള്ളത്. ആദ്യ പീരീഡ് രാവിലെ 9:45 മുതൽ 10:30 വരെയാക്കി. ഉച്ചഭക്ഷണത്തിനായി 12:45 മുതൽ 1:45 വരെ 1 മണിക്കൂർ സമയം. അവസാന പീരീഡ് 3:45 മുതൽ 4:15 വരെ ആക്കും. വെള്ളിയാഴ്ച ഒഴികെയുള്ള വർക്കിംഗ് ഡേയ്സിലാണ് അരമണിക്കൂർ കൂടുതൽ ക്ലാസ് ഉണ്ടാവുക. 8 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകൾക്ക് 6 ശനിയാഴ്ചകളിൽ ക്ലാസ്സുകൾ ഉണ്ടാവും. 6 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകൾക്ക് 2 ശനിയാഴ്ചകളിലും ക്ലാസ്സുകൾ ഉണ്ടാവും. അതേസമയം സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജൂൺ 18 വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അറിയിപ്പിൽ പറയുന്നത്. നാളെ 2 ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ബാക്കിയെല്ലാം ജില്ലകളിലും യെല്ലോ ജാഗ്രതാ നിർദ്ദേശം അറിയിച്ചിട്ടുണ്ട്. നിരവധി കുട്ടികൾ നാളത്തെ അവധി അറിയിപ്പ് സംബന്ധിച്ച് കമന്റ് ബോക്സുകളിൽ ചോദിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെയും ഒരു ജില്ലകളിലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. ഇനി അഥവാ അവധി പ്രഖ്യാപിക്കുകയാണെങ്കിൽ അത് അതാത് സമയത്ത് കൃത്യമായി ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക.